Vishnu creation പുതിയൊരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ലോട്ടറി എടുത്ത് വിൽപ്പന നടത്തുന്നവരും അത് എടുക്കുന്നവരും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഭിന്നശേഷിക്കാരുൾപ്പെടെ 1.5 ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്ത് ലോട്ടറി വിറ്റ് ജീവിക്കുന്നത്. രാജ്യത്ത് പേപ്പർ ലോട്ടറി നടത്തുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ആഴ്ചയിൽ ദിവസം ഞറുക്കെടുക്കുന്ന ലോട്ടറി അല്ലാതെ 6 ലോട്ടറികൾ ഭാഗ്യക്കുറികളും സംസ്ഥാനം നടത്തുന്നുണ്ട്. 1 കോടി 8 ലക്ഷം ലോട്ടറിയാണ് ആഴ്ചയിൽ വിൽപ്പന നടത്തുന്നത്. കൂടാതെയാണ് ബമ്പർ ലോട്ടറിയുടെ വിൽപ്പനയും. ഇന്ന് kerala lottery പ്രതിസന്ധിയിലാണ്. GL കറൻസിയിൽ ലോട്ടറിയിൽ ഉണ്ടായിരുന്ന നികുതി നിലവിൽ മേടിച്ചുകൊണ്ടിരുന്ന 28% നിന്ന് 40% നികുതിയാണ് ഇപ്പോൾ ലോട്ടറി വിൽപ്പനക്കാരെ ആശങ്കയിൽ ആഴ്ത്തുന്നത്. ലോട്ടറിയിൽ GST വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ലോട്ടറി ഏജന്റും ലോട്ടറി വിൽപ്പനക്കാരും സമരത്തിലേക്ക് നീങ്ങുന്ന പിന്നാലെ ഇതുവരെ ഇല്ലാത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. 10 രൂപയെങ്കിലും ലോട്ടറി നിരക്ക് കൂടാനാണ് സാധ്യത. 2 മാസം മുമ്പാണ് ലോട്ടറി വർദ്ധിപ്പിച്ചത്. അതുവരെ വിൽപ്പനയെ ബാധിച്ചു എന്നാണ് ലോട്ടറി ഏജന്റുമാർ അവകാശപ്പെടുന്നത്. ചെറിയ വരുമാനക്കാരായ ആൾക്കാരാണ്, സാധാരണക്കാരായ ആളുകളാണ് ലോട്ടറി പ്രതീക്ഷയോടെ എടുക്കുന്നത്. ഇനിയും വില കൂട്ടുന്ന ലോട്ടറി വിൽപ്പനയെ സാരമായി ബാധിക്കും. സമരം കടുത്ത ലോട്ടറി വിൽപ്പന കുറയും, ഞറുക്കെടുപ്പ് ആശങ്കയിലാവും. ധനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചായിരുന്നു, കേരള സംസ്ഥാനം എന്നും സത്യസന്ധമായ കാര്യങ്ങൾക്ക് നിലകൊള്ളും എന്ന്. 1 ലക്ഷം ആളുകളാണ് ലോട്ടറിയെ ചുറ്റിപ്പറ്റി ഉപജീവനമാർഗം നടത്തുന്നത്. ഇത് വികലാംഗന്മാരുണ്ട്, വൃദ്ധജനങ്ങളുണ്ട്, ഒട്ടേറെ ആളുകളാണ് ഈ ലോട്ടറി കൊണ്ട് ഉപജീവനം അന്നന്ന് അന്നം കഴിച്ചു പോകുന്നത്. 1 ലക്ഷം ആളുകളാണ് സംസ്ഥാന സർക്കാർ സർക്കാരിൻ്റെ വരുമാനത്തെയും ലോട്ടറി സാരമായി ബാധിക്കും. അപ്പോൾ എന്ത് നടക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം 22-ാം തീയതി കഴിയുമ്പോൾ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.